തമിഴ് സിനിമകളിൽ ലഭിക്കുന്ന പ്രോത്സാഹനം തവിൽ, നാഗസ്വരം എന്നീ വാദ്യകലകൾക്ക് മലയാള സിനിമയിൽ വേണ്ടത്ര ലഭിക്കുന്നില്ലെന്ന് പത്മശ്രീ ഭരത് സുരേഷ് ഗോപി പറഞ്ഞു. പ്രശസ്തനായ തവിൽ വിദ്വാൻ ആലപ്പുഴ എസ് വിജയകുമാറിന് സുവർണമുദ്ര സമർപ്പണ സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. തമിഴിൽ വലിയ പ്രോത്സാഹനമാണ് ലഭിക്കുന്നത്. ശിവാജി ഗണേശൻ നാദസ്വരം വായിക്കുമ്പോൾ കവിൾ ചാടി നിൽക്കുന്ന രംഗങ്ങൾ നിരവധിയാണ്. പ്രേം നസീറിന്റെ കാലത്ത് ഒറ്റപ്പെട്ട ചില സിനിമകളിൽ മാത്രമാണ് പ്രോത്സാഹനം ലഭിച്ചത്. ഞാൻ അഭിനയിച്ച ചിത്രങ്ങളിൽ ഇരു കലകൾക്കും പ്രോത്സാഹനം ലഭിക്കുന്ന രംഗങ്ങളില്ലായിരുന്നു. എന്റെ ജന്മനാടായതിനാൽ ആലപ്പുഴയോട് വൈകാരികമായ ബന്ധമാണ് ഉള്ളതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
ഈ വേദി എനിക്ക് ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വേദി എന്ന് പറയുമ്പോൾ ഞാൻ പിറന്നു വീണ മണ്ണാണ്. എല്ലാ അർത്ഥത്തിലും ജനിച്ചു വീണത് ആലപ്പുഴയിൽ, പ്രസവിച്ചിട്ടത് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, പ്രസവം കഴിഞ്ഞ് ആറാം ദിവസമോ ഏഴാം ദിവസമോ കൊണ്ടുവന്നത് തത്തമ്പള്ളിക്കടുത്തുള്ള എൻ്റെ അമ്മയുടെ കുടുംബ വീട്ടിൽ. അവിടെ നിന്ന് അവകാശം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി വാലടിയിൽ, അത് ആലപ്പുഴ ജില്ലയല്ല, കുട്ടനാടിന്റെ ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ലയിൽപ്പെടുന്ന ചങ്ങനാശ്ശേരിയിലുള്ള വാലടിയിലേക്ക് കൊണ്ടുപോവുകയും ഏതാണ്ട് 2-2.5 വയസ്സോളം അവിടെയാണ് ജീവിച്ചത്. അത് മുതലങ്ങകളുടെ നടുവിൽ നിന്ന് മുട്ടറ്റം അരയ്ക്കൊപ്പം കഴുത്തറ്റം വെള്ളത്തിൽ നിൽക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടുവന്ന അച്ഛനാണ് അന്ന് ഇവിടെ നിന്ന് വേരും പറിച്ചു കൊണ്ട് ഓടിയതാണ്. അതിനുശേഷം പിന്നെ ആലപ്പുഴ വാസം എന്ന് പറയുന്നത് ഒരു സിനിമാ നടനായി ഇവിടെ ഷൂട്ടിങ്ങുകൾക്ക് വരുമ്പോൾ മാത്രമാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഒരു ദിവസം പോലും ആലപ്പുഴയിൽ കിടന്നുറങ്ങിയിട്ടുണ്ടെന്ന് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ കൂടെ. എൻ്റെ വിവാഹത്തിന് നാദസ്വര കച്ചേരി അന്ന് വായിച്ചത് ജയശങ്കർ മാമനാണ്.
തവിൽ വിദ്വാൻ ആലപ്പുഴ എസ് വിജയകുമാറിന് സുവർണമുദ്ര സമർപ്പണം നാദസ്വര ചക്രവർത്തി തിരുവിഴ ജയശങ്കർ നടത്തി. യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ AN പുരം ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്തി പത്ര സമർപ്പണം AM Arif MP നിർവഹിച്ചു. മുതിർന്ന നാദസ്വര വിദ്വാൻമാരെ വിശിഷ്ടാതിഥി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ആദരിച്ചു. ആലപ്പുഴ എസ് വിജയകുമാർ രചിച്ച തവിൽനാദം എന്ന പുസ്തകത്തിന്റെ ആദ്യ കോപ്പി വൈക്കം ക്ഷേത്ര കലാപീഠം പ്രിൻസിപ്പൽ SP ശ്രീകുമാറിന് നൽകി പ്രകാശനം നിർവഹിച്ചു. MK Mohankumar, Lathika Subhash, A Sivasubramaniam, P Venkitaramayyar, Ajith Perakam, TK Rama എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് മുന്നോടിയായി നടന്ന തവിൽ സംഗമം PP Chittaranjan MLA ഉദ്ഘാടനം ചെയ്തു. 127 തവിൽ വാദ്യ കലാകാരന്മാർ അണിനിരന്ന തവിൽ സംഗമത്തിൽ നാദസ്വര ചക്രവർത്തി തിരുവിഴ ജയശങ്കർ കാപ്പി രാഗത്തിൽ നാദസ്വരം വായിച്ച് ആസ്വാദകരുടെ ഹൃദയം കവർന്നു. News desk, Keralakaumudi.